ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ബിവോക്കിൻ്റെ നാലാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് യാത്ര ചെയ്യുന്ന സ്ഥലം എന്ന് പറയുന്നത് ഹൈദരാബാദിൽ നിന്നും നമ്മൾ നാഗ്പൂരിലേക്കുള്ള യാത്രയിലാണ്. ഹൈദരാബാദിൽ നിന്നും നാഗ്പൂരിലേക്ക് നമുക്ക് ആകെ വരുന്ന കിലോമീറ്റർ എന്ന് പറയുന്നത് നാനൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ, തൊണ്ണൂറ്റഞ്ച് കിലോമീറ്റർ ഇതാണ്. പക്ഷേ നമുക്ക് നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് കിലോമീറ്റർ, നമുക്ക് അഞ്ഞൂറ് കിലോമീറ്റർ എന്ന് തന്നെ വെക്കാം. അഞ്ഞൂറ് കിലോമീറ്റർ സഞ്ചരിക്കാൻ നമുക്ക് എത്ര ഇടത്ത് ചാർജ് ചെയ്യണം, എവിടെയൊക്കെ ചാർജ് ചെയ്യണം തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മളിന്ന് പ്രതിപാദിക്കുന്നത്. എല്ലാ സുഹൃത്തുക്കൾക്കും ബിവോക്കിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരോടും ഒരു അഭ്യർത്ഥനയുണ്ട്, ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒപ്പം ബെല്ലൈക്കണം പ്രസ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ നമ്മുടെ എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് കിട്ടും. പിന്നെ തുടർന്ന് നിങ്ങൾക്ക് യാത്ര ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ റൂട്ടുകളും നമ്മൾ ഈ വീഡിയോയിലൂടെ പ്രതിപാദിക്കുന്നതാണ്. അപ്പോൾ ഹൈദരാബാദിൽ നിന്നും നമ്മൾ നാഗ്പൂരിലേക്കാണ് നമ്മളിന്ന് യാത്ര ചെയ്യുന്നത്. എവിടെയൊക്കെ ചാർജ് ചെയ്യാം, എവിടെയൊക്കെയാണ് ചാർജിങ് സ്റ്റേഷൻ, എത്ര കിലോമീറ്റർ ഓടുമ്പം ചാർജ് ചെയ്യണം തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഇന്ന് ഡീറ്റെയിൽസ് ആയിട്ട് നമുക്ക് ഇന്ന് നമുക്ക് ചർച്ച ചെയ്യാം. അപ്പോൾ ആദ്യം നമ്മൾ ഹൈദരാബാദിൽ നിന്നും യാത്ര തുടങ്ങുമ്പോൾ നമുക്ക് ഒരു നൂറ്റി ഇരുപത് കിലോമീറ്റർ സഞ്ചരിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാമറഡി എന്ന് പറയുന്ന സ്ഥലത്തെത്താം. കാമറഡി എന്ന് പറയുമ്പോഴത്തേക്ക് ഹൈദരാബാദിൽ നിന്നും നൂറ്റി ഇരുപത്തഞ്ച് കിലോമീറ്റർ അകലെയാണ്. അപ്പോൾ അവിടെ Tata, B P C L, അതുപോലെ തന്നെ നമ്മുടെ ചാർജ് സോൺ, അങ്ങനെ മൂന്ന് മെഷീനാണ് അവിടെ പ്രവർത്തിക്കുന്നത്. അതിൽ ടാറ്റയുടെ ഒരു സ്ഥലത്ത് ഷോറൂമിലായിട്ട് വെച്ചിരിക്കുന്ന ഒരു മെഷീനിൽ ഒരു കണ്ണും, അതുപോലെ തന്നെ മറ്റൊരു സ്ഥലത്ത് രണ്ട് കണ്ണും അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ ചാർജ് സോണിൻ്റെ മെഷീനുമുണ്ട്. ഞാൻ അവിടെ പോയിട്ടില്ല, എന്നാൽ ടാറ്റയിലാണ് ഞാൻ പോയിട്ടുള്ളത്, ചാർജ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ടാറ്റയുടെ നല്ല മെഷീനാണ്. കിലോ വാട്ട് ഇരുപത്തിരണ്ട് രൂപയാണ് റേറ്റ്. അപ്പോൾ നമുക്ക് അവിടെ ചാർജ് ചെയ്യാം. ചാർജ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അതൊരു ഹോട്ടലല്ല, അതാദ്യം മനസ്സിലാക്കുക. അവിടെ നമുക്ക് സ്നാക്സും ടീയും കോഫിയും മാത്രമേ ലഭിക്കുകയുള്ളൂ. ആ പ്രദേശത്തൊന്നും ഹോട്ടലില്ല. അപ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് നമ്മളവിടെ പോവുക, അല്ലെങ്കിൽ ഭക്ഷണം പാക്ക് ചെയ്തിട്ട് നമ്മളവിടെ പോവുക. അപ്പോൾ എന്നിട്ട് നമ്മൾ ചാർജിൽ ആ വണ്ടി ഇട്ടതിന് ശേഷം നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമുക്ക് വാഹനം ചാർജ് ചെയ്യുന്ന സമയത്ത് എ സി ഉപയോഗിച്ച് നമുക്ക് വണ്ടിക്കകത്തിരിക്കാൻ സാധിക്കും. അത് ഇപ്പോൾ പുതുതായിട്ടെടുക്കുന്നവർക്ക് അറിയില്ല എന്നുണ്ടെങ്കിലും ആ ഒരു വിവരം കൂടെ ഞാൻ ഇതിൻ്റെ കൂടെ പങ്കുവയ്ക്കുകയാണ്. പലർക്കും അത് അറിയില്ല. അതെങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വാഹനത്തിനുള്ളിലേക്ക് കയറുക. വാഹനം ചാർജ് ചെയ്ത് അഞ്ച് മിനിറ്റിന് ശേഷം വാഹനത്തിനുള്ളിലേക്ക് കയറി നമ്മൾ ബ്രേക്ക് പെഡലിൽ കാല് വെക്കാതെ നമ്മുടെ ഇഗ്നീഷൻ ആദ്യം ഓൺ ചെയ്യണം. ഓൺ ചെയ്യുമ്പോഴത്തേക്ക് അതിലെ ഒരു ഓറഞ്ച് കളർ ലൈറ്റ് ആദ്യം നമുക്ക് കാണാൻ സാധിക്കും. രണ്ടാമത് നമുക്ക് വീണ്ടും കാലിൽ നമ്മുടെ ബ്രേക്ക് പെഡലിൽ വയ്ക്കാതെ തന്നെ നമ്മൾ വീണ്ടും ഒന്നുകൂടെ പ്രസ് ചെയ്യുമ്പോൾ ഇഗ്നീഷൻ ഓൺ ആവും. ഓണായി കഴിഞ്ഞാൽ നമ്മുടെ വാഹനത്തിൻ്റെ മോട്ടോർ ഓൺ ആവുന്നില്ല, പകരം എ സിയുടെ കംപ്രസറും അതുപോലെ തന്നെ എ സിയും നമുക്ക് ഓണായി കിട്ടും. ഓണായി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എ സി ഓൺ ചെയ്ത് നമുക്ക് വണ്ടിക്കകത്തിരിക്കാം. എത്ര സമയമാണോ നമുക്ക് ചാർജ് ചെയ്യേണ്ടത് ആ സമയത്ത് മുഴുവൻ നമുക്ക് വാഹനത്തിലിരുന്ന് നമുക്ക് ഭക്ഷണം കഴിക്കാം, ഉറങ്ങാം, ഇരിക്കാം, റീഡ് ചെയ്യാം, എന്ത് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കതൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ ആ ഒരു വിവരം കൂടെ ഇതിൻ്റെ കൂടെ പങ്കുവയ്ക്കുകയാണ്. അതിനെ സംബന്ധിക്കുന്ന എന്തെങ്കിലും സംശയങ്ങൾ ആർക്കെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഫോൺ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ അത് വിശദീകരിച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ ഞാൻ ചാർജിങ് സ്റ്റേഷനിലേക്കാണ്, കാമറെഡിയാണ്. കാമറെഡിയിൽ ടാറ്റയിൽ നമ്മൾ ചാർജ് ചെയ്ത് കഴിഞ്ഞു. ചാർജ് ചെയ്തിട്ട് നമ്മൾ നേരെ പോകുന്നതെന്ന് പറയുന്നത് അടുത്ത സ്ഥലം എന്ന് പറയുന്നത് നമുക്ക് നിർമ്മൽ എന്ന് പറയുന്ന സ്ഥലമാണ്. പേര് ഓർമ്മിച്ചിരിക്കുക, നിർമ്മൽ. നിർമ്മ എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു സോപ്പ് പൊടിയൊക്കെ ഉണ്ട്, അപ്പോൾ അതൊന്നുമല്ല, നിർമ്മൽ. നിർമ്മൽ എന്ന് പറയുന്ന സ്ഥലത്താണ് നമുക്ക് അടുത്ത ചാർജിങ് സ്റ്റേഷൻ. അവിടെ നമുക്ക് ഒരു ചാർജിങ് സ്റ്റേഷൻ മാത്രമേ നമുക്ക് ലഭ്യമായുള്ളൂ. നമ്മൾ ഈ നേരത്തെ പറഞ്ഞ കാമറെഡിയിൽ നിന്നും ഏകദേശം നൂറ്റി മുപ്പത് കിലോമീറ്ററാണ് നമുക്ക് അവിടെ സഞ്ചരിക്കേണ്ടത്. നൂറ്റി മുപ്പത് കിലോമീറ്റർ സഞ്ചരിച്ച് കഴിഞ്ഞാൽ നമ്മൾ നിർമ്മലിലെത്തും. ഇതിനിടയ്ക്ക് നിസാമാബാദിൽ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ നമ്മളൊരു അറുപത്തഞ്ച് കിലോമീറ്റർ സഞ്ചരിക്കുമ്പോൾ തന്നെ നമുക്കവിടെ ബി പി സി എല്ലിൻ്റെ ചാർജിങ് സ്റ്റേഷൻ ഉണ്ട്. അവിടെ നമ്മൾ ചാർജ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ ചാർജ് ചെയ്യുക. ബി പി സി എല്ലിൻ്റെ ചാർജിങ് സ്റ്റേഷൻ ഉണ്ട്, വർക്കിംഗ് ആണ്. പിന്നെ നമ്മൾ അവിടെ തന്നെ ഒരു ഹോട്ടലിൽ പിന്നെ ചാർജ് സോണിൻ്റെ ഒരു മെഷീൻ വെച്ചിട്ടുണ്ട്. അതും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതും നിസാമാബാദിലാണ്. അതൊന്നിൻ്റെ ആവശ്യം വരുന്നില്ല. നിർമ്മലിൽ ടാറ്റയിൽ നമുക്ക് ചാർജ് ചെയ്യാം. ടാറ്റയിൽ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവിടെ ടാറ്റയുടെ ഷോറൂമാണ്. ആ ഷോറൂമിൽ ട്വൻറ്റി ഫോർ അവേഴ്സ് നമുക്ക് ചാർജ് ചെയ്യാൻ കണക്കാക്കി റോഡ് സൈഡിൽ തന്നെയാണ് ആ മെഷീൻ വെച്ചിരിക്കുന്നത്. തൊട്ടടുത്ത് ട്രാൻസ്ഫോമർ ഇരിപ്പുണ്ട്. ആ ഷോറൂമിൽ സെക്യൂരിറ്റി ഉണ്ട്. രാത്രിയാണെങ്കിൽ പോലും നമുക്ക് ആ ഷോറൂമിൽ കയറി റെസ്റ്റ് എടുക്കാനുള്ള സൗകര്യം അവർ ചെയ്തു തരും. ടോയ്ലറ്റ് സൗകര്യമൊക്കെ ഉണ്ട് നമുക്ക്. അതുകൊണ്ട് അത് നമുക്ക് ആവശ്യം പോലെ നമുക്കത് ഉപയോഗിക്കാം. അപ്പോൾ നിർമ്മലാണ് നമ്മളിപ്പോൾ ചാർജ് ചെയ്തിരിക്കുന്നത്. അവിടെ ടാറ്റയുടെ ഷോറൂം കിലോ വാട്ടിന് ഇരുപത്തിരണ്ട് രൂപ പ്ലസ് ജി എസ് ടി ആണ്. അവിടെ നിന്ന് ചാർജ് ചെയ്യുക. ആ സുഹൃത്തുക്കളെ, അടുത്ത നമ്മൾ ചാർജ് ചെയ്യേണ്ട സ്ഥലം എന്ന് പറയുന്നത് പന്ത്രക്കവാട. പന്ത്രക്കവാട എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ പിന്നെ തെലുങ്കാന സ്റ്റേറ്റിലുള്ളൊരു സ്ഥലമാണ്. അവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഗോയിസിയുടെ ചാർജിങ് സ്റ്റേഷനാണ് നമുക്കവിടെ ഉള്ളത്. നമുക്ക് ഗോയിസി എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കൊരു പ്രത്യേക വികാരം തന്നെയുണ്ട്. കാരണം ഒരു മലയാളിയുടെ സ്റ്റാർട്ടപ്പ് കമ്പനിയാണ്. കേരളത്തിൽ ഏകദേശം നൂറുകണക്കിന് മിഷൻ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ ആ കേരളത്തിൽ സ്ഥാപിച്ചതിന് പുറമെ അവർ ഏകദേശം ഇന്ത്യ ഒട്ടാകെ അവർ മിഷൻ സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്നത്. ലക്നൗവിൽ ലുലുവിലുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സാഗർ ഡിസ്ട്രിക്ട്, മധ്യപ്രദേശിലെ സാഗർ ഡിസ്ട്രിക്റ്റിൽ അവർ ചാർജിങ് സ്റ്റേഷൻ സ്ഥാപിച്ചിട്ടുണ്ട്. പിന്നെ ഡൽഹിയിൽ അവർ ചാർജിങ് സ്റ്റേഷൻ സ്ഥാപിക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ അവർ ഇന്ത്യ ഒട്ടാകെ ചാർജിങ് സ്റ്റേഷനുകൾ സ്ഥാപിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ഗോയിസിയുടെ പിന്നെ ചാർജിങ് സ്റ്റേഷൻ നമുക്ക് പന്ത്രക്കവാടയിലുണ്ട്. ഹോട്ടലിലാണ് അത്. ഹോട്ടൽ നല്ലൊരു ഹോട്ടലാണ്, ഒരു ബാർ ഹോട്ടലാണ് എന്ന് വെച്ചിട്ട് വലിയ ചാർജൊന്നുമില്ല. എന്നാലും നമുക്ക് മാന്യമായ റേറ്റിന് നമുക്ക് ഫുഡൊക്കെ കഴിച്ച്, മാത്രമല്ല അവിടെ ഈ ചാർജിങ് സ്റ്റേഷനോട് സമീപത്ത് തന്നെ അവിടെ പൈപ്പും ഒരു ഓസും ഒക്കെ ഇട്ടിട്ടുണ്ട്. നമുക്ക് വാഹനം കഴുകുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യമുണ്ട്. കൂടാതെ തന്നെ ഒരു സ്ലോ ചാർജിൻ്റെ മെഷീനും അവിടെ ഉണ്ട്. അപ്പോൾ നമുക്കത് ആവശ്യം പോലെ നമുക്കത് ഉപയോഗിക്കാം, റെസ്റ്റ് എടുക്കാം, അതിനുള്ള സൗകര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. പന്ത്രക്കവാട നമ്മളെല്ലാവരും ശ്രദ്ധിച്ചേക്കുക, പന്ത്രക്കവാട അവിടെയാണ് ഗോഈസിയുടെ ചാർജ് സ്റ്റേഷൻ ഉള്ളത്. അവിടെ നമുക്ക് ചാർജ് ചെയ്യാം. അപ്പോൾ നമ്മൾ പന്ത്രക്കവാടയിൽ എത്തുന്നതിന് മുമ്പായിട്ട് ആദിലാബാദ് എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. ആദിലാബാദ്, ആദിലാബാദിൽ പിന്നെ ടാറ്റയുടെ മൂന്ന് മെഷീൻ മൂന്ന് സ്ഥലങ്ങളിലായിട്ട് സ്ഥാപിച്ചിട്ടുണ്ട്. അതിൽ ഒരെണ്ണം പെട്രോൾ പമ്പിലുമാണ്. അപ്പോൾ അത് നമ്മൾ പിന്നെ നിർമ്മലിൽ നിന്നും എഴുപത്തിനാല് കിലോമീറ്റർ സഞ്ചരിക്കുമ്പോഴത്തേക്കാണ് നമ്മൾ ആദിലാബാദിലെത്തുന്നത്. ആദിലാബാദിൽ നമുക്ക് നമ്മ മൂന്ന് ടാറ്റയുടെ സ്റ്റേഷനുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അതിൽ ഒരെണ്ണം രണ്ട് ഗണ്ണും ഒരെണ്ണം ബാക്കി രണ്ടെണ്ണം എന്ന് പറഞ്ഞാൽ ഒരു ഗണ്ണുമുള്ള മെഷീനാണ്. ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ചാർജ് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ആദിലാബാദിൽ ചാർജ് ചെയ്യാതെ തന്നെ നമുക്ക് പന്ത്രക്കവാടയിലെത്താം. പന്ത്രക്കവാടയിൽ നിന്നും ചാർജിന് ശേഷം നമ്മൾ പോവേണ്ട സ്ഥലം എന്ന് പറയുന്നത് ബഡ്ഡിബൂരിയാണ്. ബഡ്ഡിബൂരി എന്ന് പറയുന്നത് അവിടെ നിന്നും നമുക്ക് ഏകദേശം ഒരു നൂറ്റി നാൽപ്പത് കിലോമീറ്റർ ഉണ്ട്. ആ നൂറ്റി നാൽപ്പത് കിലോമീറ്റർ ലാസ്റ്റ് ചാർജിങ് സ്റ്റേഷനാണ് നമുക്ക് നാഗപ്പൂർ എത്തുന്നതിന് മുമ്പായിട്ടുള്ള ഒരു സ്റ്റേഷൻ ബഡ്ഡിബൂരി. ബഡ്ഡിബൂരിയിൽ പിന്നെ ഉള്ള മെഷീൻ എന്ന് പറഞ്ഞാൽ ടാറ്റയാണ്. ടാറ്റ കൂടാതെ ചാർജ് സോൺ ഉണ്ട്. പിന്നെ ടാറ്റയുടെ തന്നെ രണ്ട് മെഷീൻ രണ്ടിടത്തായിട്ട് സ്ഥാപിച്ചിട്ടുണ്ട്. അവിടെ നമുക്ക് ചാർജിങ്ങിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. നമുക്കവിടെ ടാറ്റയുടെ ഷോറൂമിലാണ് ഒരെണ്ണം, ഒരെണ്ണം ഹോട്ടലിലാണ്. അപ്പോൾ നമുക്കത് ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നാഗപ്പൂർ എത്തുന്നതിന് യാതൊരുവിധ തടസ്സവും നമുക്കില്ല. അപ്പോൾ നമുക്ക് ഇത്രയാണ് നമുക്ക് ആകെയുള്ള ചാർജിങ് സ്റ്റേഷൻ എന്ന് പറയുന്നത്. പിന്നെ ഇതിനിടയിൽ നമുക്ക് പിന്നെ ബഡ്ഡിപൂരിയിൽ എത്തിയതിന് ശേഷം പിന്നെ ഇരുപത്തിനാല് കിലോമീറ്ററൂടെയാണ് നമുക്ക് നാഗപ്പൂർ എത്താൻ വേണ്ടിയിട്ട് വേണ്ടി വരുന്നത്. വെറും ഇരുപത്തിനാല് കിലോമീറ്റർ. അപ്പോൾ നമ്മൾ നാഗപ്പൂരെത്തും. നാഗപ്പൂർ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് സ്റ്റേ ചെയ്യാം. സ്റ്റേ ചെയ്തതിന് ശേഷം പിറ്റേന്ന് നമുക്ക് അവിടെ നിന്നും യാത്ര വീണ്ടും ആരംഭിക്കാം. അടുത്ത ഡെസ്റ്റിനേഷൻ നമുക്ക് പോവേണ്ടത് ആഗ്രയാണ്. അപ്പോൾ ആഗ്രയിലാണ് നമ്മളിനി അടുത്ത അടുത്ത നമ്മളെ യാത്ര എന്ന് പറയുന്നത്. ആഗ്രയിലെത്തിയതിന് ശേഷം പിന്നെ നമ്മൾ നേരെ ഡൽഹിക്ക് പോകുന്നു. അത് ആഗ്രയിൽ സ്റ്റേ വേണോ വേണ്ടേ എന്നുള്ളതൊക്കെ നമുക്ക് അടുത്ത എപ്പിസോഡിൽ നമുക്ക് തീരുമാനിക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് നാഗ്പൂരിലാണ്. അപ്പോൾ നാഗ്പൂർ വരെയുള്ള യാത്ര ഇതുവരെ നമുക്ക് യാതൊരുവിധ കുഴപ്പവും ഉണ്ടായിട്ടില്ല. ഇനിയുള്ള യാത്ര എങ്ങനെയൊക്കെയാണ്, ഏതൊക്കെ രീതിയിലാണെന്നുള്ള കാര്യം നമുക്ക് ഇനി വരും ദിവസങ്ങളിൽ നമുക്കറിയാൻ പറ്റൂ. അപ്പോൾ ഇതുവരെയുള്ള യാത്ര മനോഹരവും സുന്ദരവും ഇ വിയിലെ യാത്ര അതിഗംഭീരവുമായിരുന്നു. ഇതുവരെ നമുക്ക് യാത്രാ ക്ഷീണങ്ങളോ യാത്രാ ബുദ്ധിമുട്ടുകളോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. ഇനി ഉണ്ടാവാതിരിക്കട്ടെ എന്ന് നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണമെന്ന് നമ്മൾ അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ ഇനി അടുത്ത് പറയാനുള്ളത്, ഞാൻ വീണ്ടും പറയുന്നത്, നമ്മളിപ്പോൾ പറയുന്നത് ഏറ്റവും റേഞ്ച് കുറഞ്ഞ വാഹനങ്ങളായ ടാറ്റ നെക്സോൺ, പ്രൈം, ടാറ്റ നെക്സോൺ പ്രൈം, പിന്നെ അത് കഴിഞ്ഞിട്ട് ട്രിഗോർ, അത് കഴിഞ്ഞിട്ട് ടിയാഗോ. അപ്പോൾ ഈ മൂന്ന് വാഹനങ്ങളാണ് ഞാൻ ഇപ്പോൾ പറയുന്ന ഈ ചാർജിങ് സ്റ്റേഷന്റെ ഡീറ്റെയിൽസുകൾ. എന്നാൽ ഈ പറഞ്ഞതൊന്നും നമ്മുടെ ടാറ്റ നെക്സോൺ മാക്സിനോ ഫേസ് ലിഫ്റ്റിനോ അതല്ലെങ്കിൽ എം ജിയുടെ വാഹനത്തിനോ എം ജിയുടെ ഇ വിക്കോ അതല്ലാന്നുണ്ടെങ്കിൽ ബി വൈ ഡിക്കോ അതുമല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ എം ജി എം ജിയുടെ ഇൻസൈഡറിനോ ബാധകമല്ല. അതുപോലെ തന്നെ ഹുണ്ടായിയുടെ ഐക്കോണിക്കിനോ കോണയ്ക്കോ ബാധകമല്ല. കാരണം ഈ വാഹനങ്ങൾ മുന്നൂറ് കിലോമീറ്ററിന് പുറത്ത് റേഞ്ച് കിട്ടുന്നതാണ്. അവർ പറയുന്നത് ബി വൈ ഡി ഒഴിച്ചിട്ടുള്ള എല്ലാ വാഹനങ്ങളും അവർ പറയുന്ന കമ്പനി പറയുന്നത് മുന്നൂറ്റി അൻപത് മുതൽ നാനൂറ്റമ്പത് കിലോമീറ്റർ വരെയാണ് അവർ പറയുന്നത്. നമുക്ക് അതൊന്നും കിട്ടാറില്ല. നമ്മൾ ലോങ് ഡ്രൈവിൽ നമ്മൾ സ്പീഡിൽ യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് മുന്നൂറ് കിലോമീറ്റർ കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ ഈ മൂന്ന് വാഹനങ്ങൾ, അതായത് ബി വൈ ഡി, പിന്നെ എം ജി, അതുപോലെ തന്നെ മഹേന്ദ്ര, ടാറ്റ നെക്സോൺ ഫേസ് ലിഫ്റ്റും മാക്സും, ഈ വാഹനങ്ങൾ ഒരു ചാർജ് കൂടെ ചെയ്താൽ മതിയാവും. ഹൈദരാബാദിൽ നിന്നും തിരിച്ചു കഴിഞ്ഞാൽ അലിദാബാദിൽ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം ഇരുന്നൂറ്റി അൻപത് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് കിലോമീറ്റർ ഓടുമ്പോഴത്തേക്ക് ആദിലാബാദിലെത്തും. ആദിലാബാദിൽ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നേരെ നാഗപ്പൂരിലെത്താൻ സാധിക്കും. അപ്പോൾ ഇതാണ് ഈ ചാർജിങ് പാറ്റേൺ. അപ്പോൾ ഇതനുസരിച്ച് യാത്ര ചെയ്യുക. എല്ലാവർക്കും ശുഭകരമായ യാത്ര നേരുന്നു. അപ്പോൾ ഇ വി ആയിട്ട് ഏകദേശം തിരുവനന്തപുരത്ത് നിന്ന് യാത്ര തിരിച്ച് ആയിരത്തി എണ്ണൂറ് കിലോമീറ്റർ രണ്ടായിരത്തോളം കിലോമീറ്റർ സഞ്ചരിക്കുകയാണ്. അപ്പോൾ ഇനിയുള്ള യാത്ര നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒപ്പം ബെല്ലൈക്കണം പ്രസ് ചെയ്ത് വയ്ക്കണം. അപ്പോൾ അടുത്ത എപ്പിസോഡ് വരുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.
दिल लगी भी तेरे दिल को दिल लगी न लगे, दिल लगी भी तेरे दिल को दिल लगी न लगे। वफाओं की हमसे तवक्को नहीं है, वफाओं की हमसे तवक्को नहीं है।